രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് കളിക്കളത്തിൽ അൽബേനിയയും ഇറ്റലിയും നേർക്കുനേർ. അങ്ങനെ മത്സരം തുടങ്ങി ഇരുപത്തിമൂന്നാം സെക്കൻഡിൽ അവിടെ പിറന്നത് ചരിത്രമാണ്. അൽബേനിയൻ താരം നദീം ബജ്രമിയാണ് വല കുലുക്കിക്കൊണ്ട് ആ ചരിത്രം കുറിച്ചത്. യൂറോ കപ്പിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയ ഗോളിന് അവകാശിയായി അൽബേനിയൻ താരം നെദിം ബജ്രമി അതോടെ മാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ഇറ്റലിക്കെതിരെയാണ് അൽബേനിയൻ താരം ചരിത്രം കുറിച്ചത്. കളി തുടങ്ങി ഇരുപത്തിമൂന്നാം സെക്കൻഡിലായിരുന്നു ബജ്രമിയുടെ മിന്നൽ വേഗത്തിലുള്ള ഗോൾ വന്നത്. ഒരു നിമിഷം ഏവരും ഒന്ന് ഞെട്ടി. എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഇറ്റലി താരങ്ങളും കാണികളുമെല്ലാം നിശബ്ദരായി. അവിടെ ആ സമയം മുഴങ്ങിയത് അൽബേനിയയുടെ ആർപ്പ് വിളിയായിരുന്നു. വളരെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയി ഒരു ഗോൾ. രണ്ടായിരത്തി നാലിൽ ഗ്രീസിനെതിരെ റഷ്യൻ താരം ദിമിത്രി കരിഞ്ചേങ്കോ സ്വന്തമാക്കിയ വേഗതയേറിയ ഗോളിന്റെ റെക്കോർഡാണ് ബജ്രമി ഇതോടെ തിരുത്തി കുറിച്ചത്. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന യൂറോ കപ്പിൽ ഗ്രീസിനെതിരെ കളി തുടങ്ങി ഒരു മിനിറ്റും അഞ്ച് സെക്കൻഡും ഉള്ളപ്പോഴായിരുന്നു റഷ്യൻ താരത്തിന്റെ റെക്കോർഡ് ഗോൾ പിറന്നത്. ഒരു മേജർ ടൂർണമെന്റിൽ ഇറ്റലി വഴങ്ങുന്ന ഏറ്റവും വേഗത്തിലുള്ള ഗോൾ കൂടിയാണ് അൽബേനിയക്കെതിരായത് എന്ന പ്രത്യേകതയും ഈ ഗോളിനുണ്ട്. ഇത് രണ്ടാം തവണയാണ് ഇറ്റലി ഒരു പ്രധാന ടൂർണമെന്റിൽ ആദ്യ മിനിറ്റിൽ ഗോൾ വഴങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ഫിഫ ലോകകപ്പിൽ ഫ്രാൻസ് താരം ബെർണാഡ് ലാങ്കോംബെ മുപ്പത്തി ഒന്നാം സെക്കൻഡിൽ ഇറ്റാലിയൻ വല കുലുക്കിയതാണ് ഇതിൽ ആദ്യത്തേത്. അതേസമയം നെദിം ബജ്രമി റെക്കോർഡ് ഗോൾ നേടി മിന്നിയ കളിയിൽ അൽബേനിയയ്ക്ക് പരാജയം നേരിടേണ്ടി വന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഇറ്റലി മാച്ചിൽ വിജയിച്ചത്. അലസാൻദ്രോ ബസ്റ്റോണിയും നിക്കോള ബാരലയുമാണ് ഇറ്റലിക്കായി വല കുലുക്കിയത്. അതേസമയം ഇന്നലെ നടന്ന മറ്റ് മത്സരങ്ങളിൽ സ്വിറ്റ്സർലാൻഡ് ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ഹംഗറിയെയും സ്പെയിൻ മറുപടിയില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ക്രൊയേഷ്യയെയും പരാജയപ്പെടുത്തി. ആവേശ കളിയായി മാറുമെന്ന് കരുതിയ കളിയിൽ ക്രൊയേഷ്യയെ ആധികാരികമായാണ് സ്പെയിൻ തോൽപ്പിച്ചത്. Alvaro Morata, Fabian Ruiz, Dani Carvajal എന്നിവരാണ് സ്പെയിനിന് വേണ്ടി ഗോൾ നേടിയത്. യൂറോ കപ്പിന്റെ മൂന്നാം ദിനമായ ഇന്ന് മൂന്ന് മത്സരങ്ങൾ നടക്കും. ഇന്ത്യൻ സമയം വൈകിട്ട് ആറ് മുപ്പതിന് ആരംഭിക്കാനിരിക്കുന്ന മത്സരങ്ങളിൽ പോളണ്ടും നെതർലാൻഡും തമ്മിൽ ഏറ്റുമുട്ടും. രാത്രി ഒൻപത് മുപ്പതിന് ആരംഭിക്കുന്ന കളിയിൽ സ്ലോവേനിയയും ഡെൻമാർക്കും തമ്മിലാണ് നേർക്കുനേർ വരിക. ഇന്ത്യൻ സമയം പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് ആരംഭിക്കാനിരിക്കുന്ന കളിയിൽ ഇംഗ്ലണ്ടും സെർബിയയും തമ്മിൽ മത്സരിക്കും. എന്തായാലും ഇനിയുള്ള നാളുകൾ കാൽപന്ത് കളിക്കാർക്കുള്ള നാളുകളാണ്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ എഴുതി ചേർക്കാനുള്ള വരികൾ രചിക്കാൻ അവർ തയ്യാറായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കാത്തിരിക്കാം, ഇനിയും എന്തെല്ലാമാകും ഈ കാൽപന്ത് കാലത്ത് തിരുത്തിക്കുറിച്ച് ചരിത്രം കുറിക്കുക എന്ന്.